ഡിയർ ഫാമേഴ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ ചിലവ് ചുരുക്കിയിട്ട് ചെയ്തിട്ടുള്ളൊരു ഫാമാണ്. അതായത് നമുക്കറിയാം, കേരളത്തിലെ പല സ്ഥലത്തും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഫാമുകൾ പണിയാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു പഴയ വീടൊക്കെ ഒഴിവാക്കിയിട്ട്, അതായത് ഓടിട്ട വീട് ഒഴിവാക്കിയിട്ട് അവിടെ വാർപ്പിൻ്റെ വീടൊക്കെ പണിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടിട്ട വീട് പൊളിക്കാറുണ്ടല്ലോ. അപ്പോൾ അവിടെ ആ പൊളിച്ച് ഒഴിവാക്കുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളൊരു ഫാമാണ്. പക്ഷേ മുകളിൽ ആ ഒരു ഓടിന് പകരം എന്താ ചെയ്യുക, ഷീറ്റാണ് ഇട്ടേക്കുന്നത്. അതായത് നമ്മൾ ടാറ്റയുടെ ആ ഒരു ഷീറ്റ് വരുന്നുണ്ടല്ലോ, ട്രിപ്പോളിൻ്റെ ഷീറ്റല്ല, മറ്റേ ഷീറ്റാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചിലവ് ചുരുക്കിയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു ഫീൽഡിലേക്ക് പുതുതായിട്ടൊക്കെ കടന്നു വരുന്ന ആൾക്കാർക്ക് ഒരു ലോണൊന്നും എടുക്കാതെ, എന്നാൽ ഓവറായിട്ടൊരു പൈസ ഒന്നും മുടക്കാതെ, ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കുറേയൊക്കെ നമ്മൾ സ്വന്തം തന്നെ ചെയ്യണം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു കോസ്റ്റ് കുറച്ച് കൊണ്ടുവരാൻ പറ്റുക.
അപ്പോൾ എഫ് എം എസ് ഇതിൻ്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് നമ്മൾ ആ ഒരു പഴയ വീടിൻ്റെയൊക്കെ ആ ഒരു മരത്തിൻ്റെ ആ ഒരു പലകയും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൻ പുറത്തെ ആശാരിമാരെ ഒരാളെ കൂട്ടുക, ബാക്കി ഹെൽപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കവുങ്ങും പിന്നെ എന്താ പറയുക മുളയൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സേഫായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു സൈഡിനായിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാറുണ്ട്, ഒരു ഒരു മീറ്റർ ഹൈറ്റിൽ നല്ല സേഫായിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നൈലോൺ നെറ്റൊക്കെ മതി. പിന്നെ ഇതിൻ്റെ തൂണ് നമുക്ക് ആ ഒരു വാർപ്പിൻ്റെ തൂണാണ് മെയിനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ഇടയിലൊരു സപ്പോർട്ടീവായിട്ട് മരത്തിൻ്റെ ഒരു തൂണുകളും കൊടുത്തിട്ടുണ്ട്. എന്നാൽ മൊത്തം താങ്ങി നിർത്തുന്നത് ആ ഒരു കോൺക്രീറ്റിന്, അതായത് സിമെൻറ്റ് കൊണ്ടുള്ളൊരു തൂണാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫാമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ഒരിക്കലും തന്നെ നമ്മളൊരു സേഫായിട്ട് ചെയ്യുന്ന ഫാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഒരു തുടക്കക്കാരെന്ന നിലയിൽ നമുക്കൊരു വലിയൊരു മുതൽ മുടക്കൊന്നുമില്ലാതെ എന്താ പറയുക, നമുക്കൊരു രണ്ട് മൂന്ന് വർഷം കൊണ്ടൊക്കെ ആ ഒരു പൈസ തിരിച്ച് പിടിക്കാൻ പാകത്തിൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയും നമുക്ക് ഫാം പണിയാം. അപ്പോൾ അത് നിങ്ങളായിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ സുഹൃത്തുക്കളെ പറയാനുള്ളത്, നമ്മൾ ആ ബ്രൂഡിങ്ങായിട്ട് ബന്ധപ്പെട്ട് പുതിയ ഹാലജൻ ബൾബ് ഉണ്ടല്ലോ, അത് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അത് ലഭ്യമാകുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് വെക്കുക. അതിൻ്റെ അഫിലിയേറ്റ് ലിങ്കാണ് ഞാൻ മുകളിൽ കൊടുത്തേക്കുന്നത്. ഈ തരത്തിലുള്ള ബൾബാണ് അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും തന്നെ ഇൻഫ്രാറെഡ് ബൾബ് എന്ന് സെർച്ച് ചെയ്തിട്ട് ഇൻഫ്രാറെഡ് ബൾബ് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കരുത്, അതിന് ചൂട് കുറവായിരിക്കും. നമ്മൾ പ്രോപ്പറായിട്ട് ഈ ഒരു ബൾബാണ് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഫിലിപ്സിൻ്റെ ലിങ്കാണ് ഞാനിപ്പോൾ മുകളിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, കൂടുതൽ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.